റഫയ്ക്ക് പുറമെ വടക്കൻ gaza യിലെ ജബാലിയ ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിൽ ISREAL വ്യാപക ആക്രമണം തുടരുകയാണ്. റഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ നിയോഗിക്കാനും നീക്കം ആരംഭിച്ചു. gaza യിൽ ഇന്നലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ 31 പേർ കൊല്ലപ്പെട്ടു എന്നതുകൂടിയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ആക്രമണം തുടരുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചതാണ്. അവിടെ നിന്നും ഒഴിഞ്ഞു മാറാനും ഒഴിഞ്ഞു പോകുവാനും നിർദ്ദേശം നൽകിയതാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധമുഖം തുടരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇത്രയും പേരുടെ കൊലപാതകം അല്ലെങ്കിൽ ഇത്രയും പേര് മരണപ്പെട്ടു എന്നത് ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു. ഇതോടുകൂടി മരണസംഖ്യ 35,303 ഉയർന്നിട്ടുണ്ട് എന്ന കണക്കുകൾ കൂടി പുറത്തു വരികയാണ്. ജബലിയ, ബൈത്ത് ഹനൂദ്, ബൈത്ത് ലാഹിയ എന്നിവിടങ്ങളിൽ കനത്ത ബോംബ് ആക്രമണമാണ് നടക്കുന്നത്. ജബാലിയയിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ പലരെയും ഇനിയും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബൈത്ത് ഹനൂനിൽ രൂക്ഷമായ ഷെല്ലാക്രമണം തുടരുകയാണ്. ഹമാസ് ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ISREAL പറയുന്നുണ്ട്. 32 ആഴ്ചകൾ പിന്നിട്ട ചെറുത്തുനിൽപ്പ് ദീർഘകാലം തുടരാൻ ഒരുക്കമാണ് എന്ന് അൽഖസാം ബ്രിഗേഡ്സ് വക്താവ് അബു ഉബൈദ അറിയിച്ചു. 10 ദിവസത്തിനുള്ളിൽ 100-ലേറെ സൈനിക വാഹനങ്ങൾ തകർത്തതായും നിരവധി സൈനികരെ വധിച്ചതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക സംവിധാനം പൂർണ്ണമായും അമർച്ച ചെയ്യും വരെ യുദ്ധം തുടരുമെന്ന് ISREAL യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. യുദ്ധാനന്തര gaza യെ ചൊല്ലി മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. ഹമാസിനെ തുരത്തുകയെന്ന ISREAL യുദ്ധലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും സിവിലിയൻ കുരുതി ഒഴിവാക്കുക പ്രധാനമാണ് എന്ന് പെന്റഗൺ പ്രതികരിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ISREAL ഇലെത്തും. നെതന്യാഹുവുമായി റഫ ആക്രമണം സംബന്ധിച്ച് നാളെ ജേക്ക് സള്ളിവൻ ചർച്ച നടത്തും. തടഞ്ഞുവെച്ച ആയുധ ഷിപ്മെന്റ് വിട്ടുകൊടുത്തതോടുകൂടി ISREAL ഉം അമേരിക്കയും തമ്മിലുള്ള ഭിന്നത കുറഞ്ഞു. ISREAL ഇന് ആയുധങ്ങൾ വിലക്കരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് US ജനപ്രതിനിധി സഭയിൽ ബില്ല് പാസായതായും ബൈഡൻ ഭരണകൂടത്തെ പുനരാലോചനയ്ക്ക് പ്രേരിപ്പിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം അമേരിക്ക ഒഴികെയുള്ള G7 കൂട്ടായ്മ ഉൾപ്പെടെ 13 രാജ്യങ്ങൾ റഫ ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങാൻ ISREAL ഇനോട് കത്ത് വഴി ആവശ്യപ്പെട്ടിട്ടുണ്ട്. gaza യിലെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ വിചാരണയ്ക്കിടെ ആക്രമണത്തെ ന്യായീകരിച്ച് ISREAL രംഗത്തെത്തിയിരുന്നു. റഫയിൽ പൂർണ്ണതോതിലുള്ള ആക്രമണവുമായി മുന്നോട്ട് പോകാൻ അവകാശമുണ്ട് എന്ന് ISREAL അഭിഭാഷകൻ വാദിച്ചു. ഹമാസിന് വേണ്ടിയാണ് കോടതിയിൽ ഹർജി നൽകിയത് എന്ന ISREAL ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്ന് ദക്ഷിണാഫ്രിക്ക കോടതിക്ക് മുമ്പാകെ വ്യക്തമാക്കി. മാനുഷിക സഹായ വസ്തുക്കൾ എത്തിക്കാനായി അമേരിക്കൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ gaza തീരത്ത് നിർമ്മിച്ച താൽക്കാലിക തുറമുഖം തുറന്നു. 32 കോടി ഡോളർ ചെലവിലാണ് തുറമുഖം നിർമ്മിച്ചത്. ഇവിടെ എത്തിച്ച ആദ്യ ലോഡ് സഹായ വസ്തുക്കളുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കര അതിർത്തികൾ തുറക്കുകയാണ് സഹായ വിതരണത്തിനുള്ള ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ മാർഗമെന്ന് UNും ഫലസ്തീൻ കൂട്ടായ്മകളും ആവശ്യപ്പെട്ടു.
Malayalivartha Plus. Like, share and subscribe.